ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുകുമാരിയമ്മ പ്രിയങ്കയോട് പറയുന്നുണ്ട്, മോള് ധൈര്യമായിട്ട് ഷൂട്ടിങ്ങിന് പോയിട്ട് വരാനെന്ന്. അതുവരെ വരുണും രാധികയെ ഞാൻ ഒന്നിക്കാൻ സമ്മതിക്കത്തില്ല. അത് നിന്റെ അച്ഛൻ തീരുമാനിച്ചാലും ദൈവം തീരുമാനിച്ചാലും ഞാനത് തടഞ്ഞിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക ഫിദ മേഡത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അമൃതേട്ടത്തി വീടിനുള്ളിലേക്ക് കൂട്ടിയിട്ട് പോകുന്നു. രാധിക ഫിദ മേഡത്തിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് മേഡത്തിന് പറ്റിയത്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നൊക്കെ ചോദിക്കുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, മോള് ഞങ്ങളോട് എന്താണ് പറഞ്ഞത് വരുണിനെ കുറിച്ചെന്ന് ചോദിക്കുകയാണ്. ഫിദ മേഡം മോളെ അമ്മയെ പോലെ സ്നേഹിക്കുന്നതല്ലേ, എന്നിട്ട് നീ എന്താണ് മറച്ചു വെച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ പറയുന്നുണ്ട്, വരുൺ ആശ്രമത്തിലേക്ക് വന്നിരുന്നില്ലേ, അത് രാധിക വിളിച്ചിട്ടല്ലേ വന്നതെന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ പ്രേമ നാടകം നടത്താൻ പറ്റിയ സ്ഥലമാണോ അത്, അത്ര പരിശുദ്ധമായ സ്ഥലമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മോൾ എന്നോട് എന്താണ് പറഞ്ഞത്, സന്യാസ ജീവിതം വേണമെന്ന് പറഞ്ഞിട്ട് എന്നോട് എന്ത് കള്ളത്തരമൊക്കെയാണ് പറഞ്ഞതെന്ന് ചോദിക്കുന്നു. രാധിക അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. വരുൺ ഇഷ്ടപ്പെട്ടത് എന്നെയാണ്, പക്ഷെ വിവാഹം ആലോചിച്ച് വന്നത് പ്രിയങ്കയാണ് വീട്ടുകാരെന്നൊക്കെ പറയുന്നു. വരുൺ താലി കെട്ടിയതും രാധികയാണ്. വരുണാണെങ്കിൽ എന്നെ മറക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഞാനാണെങ്കിൽ മറക്കാൻ തീരുമാനിച്ചതാണ്. ഞാൻ ഒരുപാട് തവണ ഒഴിഞ്ഞു മാറിയിട്ടുമുണ്ട്, പക്ഷെ വരുണിന്റെ സങ്കടം ഞാൻ നേരിട്ട് കണ്ടതാണെന്നൊക്കെ പറയുന്നു. ഇപ്പൊ എല്ലാ കാര്യങ്ങളും അച്ഛനും അമ്മയും അറിഞ്ഞിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല അച്ഛനാണെങ്കിൽ വരുണിന്റെ കൂടെ എന്നെ ചേർത്ത് വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഇപ്പൊ ഞാൻ സത്യമായിട്ട് തുറന്നു പറയുകയാണ്, എനിക്ക് വരുണിനെ ഇഷ്ടമാണ്, വരുണിന്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമാണ്. ഞാൻ പറയുന്നതും ചെയ്യുന്നതും തെറ്റാണെങ്കിൽ ഫിദ മാഡം എന്നോട് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. എന്നെ ശിക്ഷിക്കണമെങ്കിൽ ശിക്ഷിച്ചോ, അടിക്കണമെങ്കിൽ അടിച്ചോളാൻ എന്നൊക്കെ രാധിക പറയുന്നു. രാധിക പറയുന്നത് കേൾക്കുമ്പോൾ ഫിദ മേഡത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട്. ഫിദ മേഡം മോളെന്ന് വിളിച്ച് അടുത്തേക്ക് വരുന്നുണ്ട്. ഫിദ മേഡം പെട്ടെന്ന് തല കറങ്ങി വീഴുന്നുണ്ട്. രാധികയും അമൃതേട്ടത്തെയും പിടിച്ചുകൊണ്ട് കട്ടിലിൽ കൊണ്ട് കിടത്തുന്നു. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയും സുകുമാരിയമ്മയുമാണ്. സുകുമാരിയമ്മ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ട് പ്രിയങ്ക എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോള് പോയാൽ പിന്നെ ഞാൻ എങ്ങനെ വിളിക്കുമെന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഷൂട്ടിംഗ് സ്ഥലത്തെത്തിയതിന് ശേഷം അവിടുത്തെ സിം എടുത്തിട്ട് ഞാൻ മുത്തശ്ശിയെ വിളിക്കാമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പ്രിയങ്കയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. പ്രിയങ്കയോട് പറയുന്നുണ്ട്, ഈ നാട് മൊത്തം പ്രിയങ്ക എന്ന പേര് പറയുന്നത് എനിക്ക് കേൾക്കണമെന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ ആഗ്രഹം നടക്കുമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് പ്രിയങ്ക പോവുകയാണ്. പ്രിയങ്ക പോയതിനു ശേഷം മുത്തശ്ശി വിചാരിക്കുകയാണ്, എന്താണെന്നറിയില്ല, മനസ്സിൽ ഭയങ്കര സങ്കടം വരുന്നുണ്ട്, അവളെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാധിക ഫിദ മേഡത്തെ കട്ടിലിൽ കിടത്തിയിട്ട് ഒരു ടവൽ എടുത്തു കൊണ്ടുവന്ന് കൈയൊക്കെ തുടയ്ക്കുകയാണ്. മുഖത്തെ തട്ടവും മാറ്റാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് അമൃതേട്ടത്തി അവിടേക്ക് വന്നിട്ട് മോളെ എന്ന് വിളിക്കുന്നുണ്ട്. രാധികയുടെ മുൻപിലായിട്ട് അമൃതേട്ടത്തി വന്ന് നിന്നിട്ട് ഫിദ മേഡത്തെ വിളിക്കുകയാണ്. ഫിദ മേഡം അപ്പോൾ കണ്ണ് തുറക്കുന്നുണ്ട്. ഫിദ മേഡത്തിന് വെള്ളം കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഫിദ മേഡം തിരിഞ്ഞു നിന്ന് വെള്ളം കുടിക്കുകയാണ്. അമൃതേട്ടത്തിയും ഫിദ മേഡത്തിന്റെ മുഖം കാണാതെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് രാധികയ്ക്ക് മുഖം കാണാൻ പറ്റുന്നില്ല.
ഫിദ മേഡം രാധികയോട് പറയുന്നുണ്ട്, മോളെക്കുറിച്ച് ഓർത്തപ്പോൾ പെട്ടെന്ന് വയ്യാതായി പോയതാണെന്നൊക്കെ. ഫിദ മേഡം പറയുന്നുണ്ട്, മോളുടെ അച്ഛനും അമ്മയും മോളെയും വരുണിനെയും ഒന്നിപ്പിക്കാൻ തീരുമാനിച്ചെങ്കിൽ പിന്നെ ഞാനെന്തിനാണ് തടസ്സം നിൽക്കുന്നത്? ഞാനും നിങ്ങളുടെ കൂടെയുണ്ടെന്ന് പറയുന്നു. അച്ഛന് സുഖമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനും എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. രാധികയ്ക്കപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ശേഷം ഫിദ മേഡം അമൃതേട്ടത്തിയുടെയും രാധികയുടെ മുന്നിൽ വെച്ച് തന്നെ വരുണിനെ ഫോൺ ചെയ്യുകയാണ്. ഫിദ മേഡം സ്പീക്കർ ഇട്ടിട്ടാണ് സംസാരിക്കുന്നത്. വരുണിനോട് ചോദിക്കുന്നുണ്ട്, രാധികയെ തേടി വന്നതിന്റെ ഉദ്ദേശമൊക്കെ മനസ്സിലായെന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ എല്ലാ കാര്യവും തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചതാണെന്നൊക്കെ. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, എന്തായാലും പെൺകുട്ടികൾക്ക് നിങ്ങളെ കൊണ്ടൊക്കെ ശല്യമാണെന്ന്. എല്ലാം അവസാനിപ്പിച്ച് ആശ്രമത്തിൽ പോയാലും അവിടെ നിങ്ങൾ വിടില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ജീവിതത്തിൽ ആകെയും കൂടെയും സ്നേഹിച്ച പെണ്ണ് രാധികയാണ്. അവളെയാണ് താലി കെട്ടിയതും അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വരുൺ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് രാധികയും അമൃതേട്ടത്തെയും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിദ മേഡം പറയുന്നുണ്ട്, എന്റെ അടുത്ത് തന്നെ രാധികയുണ്ട്, രാധിക എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഞാനും സപ്പോർട്ടായിട്ടുണ്ടെന്ന് പറയാണ്. ഞാൻ അമ്മയുടെ സ്ഥാനത്തുണ്ടാകും, നിങ്ങളെ ഒന്നിപ്പിക്കുമെന്നും പറയുന്നു. വരുൺ അതൂടെ കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. വരുൺ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അനുഗ്രഹം കിട്ടുമ്പോൾ ഒരുപാട് കിട്ടുന്നത് പോലെ ഇപ്പോൾ ഉണ്ടെന്നൊക്കെ പറയുകയാണ്. ഫിദ മേഡം പറയുന്നുണ്ട്, വരുണിന് രാധികയോടൊന്നും സംസാരിക്കാനില്ല, ഞാൻ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. വരുൺ സ്പീക്കർ ഓൺ ആണെന്നുള്ള കാര്യം ഓർക്കാതെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, എടോ ഭാര്യ, താൻ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയല്ലോ. എനിക്ക് ഫിദ മേഡത്തോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ ഒരു ചമ്മലായിരുന്നു എന്നൊക്കെ പറയാണ്. താൻ മേഡത്തോടെല്ലാം തുറന്ന് പറഞ്ഞതിന് തനിക്കിപ്പം ഞാൻ എന്ത് സമ്മാനമാണ് തരേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ രാധികയാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് വരുൺ ഫോണിൽ കൂടെ ഉമ്മ കൊടുക്കുകയാണ്. രാധിക ചമ്മി ഞെട്ടി നിൽക്കുകയാണ്. അമൃതേട്ടത്തി രാധികയെ നോക്കി ചിരിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.